ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ KALAMASSERYയിലാണ് ഇന്നത്തെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. KALAMASSERY nuals കോളേജിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറി മനോഹരമായിട്ടുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ vila. പൂർണ്ണമായും ഒരു മോഡേൺ ബോക്സി ടൈപ്പ് എലവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. മുകൾ ഭാഗത്തായിട്ട് ബാൽക്കണി വരുന്നുണ്ട്. അവിടെ പ്ലെയിൻ ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. ധാരാളം ടെക്സ്ചർ വർക്കുകളും വീടിൻ്റെ എലവേഷൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ്. വീടിന് ഇരുവശത്തും വലിയ വിഡ്ത്തുള്ള ഇൻ്റർലോക്ക് ഏരിയ, മനോഹരമായ റോഡുകളാണ് നൽകിയിരിക്കുന്നത്. മതിലിലെല്ലാം വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്കുകളും നൽകിയിട്ടുണ്ട്. സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന ഒരു പോർഷനും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് വലിയ വാഹനങ്ങളെങ്കിലും പാർക്ക് ചെയ്യാവുന്ന സൗകര്യമാണ് വീടിൻ്റെ മുറ്റത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇൻ്റർലോക്കിംഗ് ബ്രിക്സാണ് മുറ്റത്ത് നൽകിയിരിക്കുന്നത്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് വരുന്നത്. വടക്ക് കിഴക്കേ മൂലയിലായിട്ട് കിണറും നൽകിയിട്ടുണ്ട്. 4.65 സെൻറ്റിൽ 2150 സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. 4 ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. വളരെ വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ട് കടന്ന് നമുക്ക് ലിവിങ് സ്പേസിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം മനോഹരമായി തന്നെയാണ് ലിവിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ഇരുവശത്തുമായിട്ട് വെന്റിലേഷന് വേണ്ടി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നേരെ നോക്കുമ്പോൾ തന്നെ TV യൂണിറ്റാണ് നൽകിയിരിക്കുന്നത്. മൾട്ടി വുഡിലാണ് TV unit നൽകിയിരിക്കുന്നത്. ഒരു ഭിത്തിയിലായിട്ട് പർഗോളകളും നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് സ്പേസിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. വലിയ ഡൈനിങ് ഏരിയ ആണ് വീടിന് വരുന്നത്. വലിയ ഡൈനിങ് ടേബിൾ ഇടത്തക്ക രീതിയിൽ വിശാലമായിട്ടുള്ളതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ പോകുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഡൈനിങ് സ്പേസിൻ്റെ മുകൾ ഭാഗത്തും വളരെ മനോഹരമായ രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. എൽ ടൈപ്പിലാണ് കിച്ചൻ്റെ ടേബിൾ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് വരുന്നത്. വിശാലമായിട്ടുള്ള കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഇരുവശത്തും കിച്ചൺ വിൻഡോകളും നൽകിയിരിക്കുന്നു.
വീട് 4 ബെഡ്റൂമാണെങ്കിലും താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. മുകളിലത്തെ നിലയിലാണ് ബാക്കി 3 ബെഡ്റൂമുകളും വരുന്നത്. ബെഡ്റൂമിൻ്റെ ഇരുവശത്തും വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ കബോർഡും നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം എല്ലാ ബെഡ്റൂമുകൾക്കും നൽകിയിട്ടുണ്ട്. വളരെ മികച്ച രീതിയിലാണ് ബാത്റൂമിൻ്റെയും നിർമ്മാണം. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും വാൾ ഹാങ്ങിങ് ക്ലോസറ്റും നൽകിയിരിക്കുന്നു. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. റൈസറായി വുഡൻ ടൈലുകളും നൽകിയിരിക്കുന്നു. ഒരു ഭാഗത്ത് പ്രൊഫൈൽ LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ അപ്പർ ലിവിങ് സ്പേസിലാണ്. ഒരു TV unit ഒരു ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലാണ്. ഇതാണ് ബെഡ്റൂം. ഒരു വശത്തായിട്ട് ഓരോ പാളികളുള്ള 2 ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 പാളി ജനൽ ഒരു വശത്തും നൽകിയിരിക്കുന്നു. വാർഡ്രോബുകളും മികച്ച രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നു. എല്ലാ ബെഡ്റൂമുകളിലും ഫോൾ സീലിംഗ് വർക്കുകളും ഫാനുമെല്ലാം നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. മികച്ച രീതിയിൽ തന്നെയാണ് ബാത്റൂമും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും മനോഹരമായ ഡിസൈനിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബും ഇവിടെയും നൽകിയിരിക്കുന്നു. മൾട്ടിവുഡിലാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. വുഡൻ കളറും വൈറ്റ് കളറുമാണ് വാർഡ്രോബിൻ്റെ കോമ്പിനേഷനായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. നേരത്തെ കണ്ട ബാത്റൂം പോലെ തന്നെ മനോഹരമായിട്ടുള്ള ബാത്റൂം. ഇനി നമ്മൾ പോകുന്നത് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള പ്രവേശനം നൽകിയിരിക്കുന്നു. ഇരുവശത്തുമായിട്ട് ജനലുകൾ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിംഗ് ഏരിയ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ലഭ്യമായിട്ടുണ്ട്. KALAMASSERY മെഡിക്കൽ കോളേജിലേക്ക് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം 1.5 കിലോമീറ്ററാണ്. ബസ് റൂട്ടിലേക്ക് 600 മീറ്ററാണ് ദൂരം. ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം ഒരു 5.5 കിലോമീറ്റർ ദൂരമുണ്ടാവും.
വളരെ മികച്ച രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. 4.65 സെൻറ്റ് സ്ഥലത്ത് 2150 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്. ഈ വീടിൻ്റെ വില 89 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീടുകളുടെ ഡീലിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.